ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനും ഉണ്ടാക്കിയോട്ടാ വൈറലായിട്ടുള്ള ഒരു സാൻഡ്വിച്ചിൻ്റെ വീഡിയോ. അപ്പോൾ അതിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം. അപ്പം നമുക്ക് ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ട് ചിക്കൻ്റെ ബ്രീസ്റ്റ് ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മൾ ചിക്കനിലൊക്കെ ആ ഒരു ഉപ്പിൻ്റെയും അതുപോലെ തന്നെ കുരുമുളകൊക്കെ ഇറങ്ങിയിട്ട് അതിൻ്റെ നല്ലൊരു ഫ്ലേവറൊക്കെ വരും കേട്ടോ. ഒരു 5 മിനിറ്റ് വെച്ചാൽ തന്നെ മതിയാവുക. എന്നിട്ട് നമുക്ക് ആ ഒരു ഇഡ്ഡലി ചെമ്പ് വേണമല്ലോ അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 4 ഇതുള്ളതാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചിക്കൻ്റെ പീസ് ഇതിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ബാക്കി വേറൊരു തട്ടിലും കൂടി ഇട്ടിട്ട് ഞാനൊന്ന് ആവി കയറ്റിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു കുഴിയിൽ നമുക്കിതുപോലെ ചിക്കൻ ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ബാക്കിയുള്ളതിലൊക്കെ നമുക്ക് കുറച്ച് മുളക് പൊടിയും പിന്നെ അതുപോലെ തന്നെ മുളക് കാശ്മീരി മുളകും പിന്നെ അതുപോലെ തന്നെ ഒരു 3 നമ്മൾ ഗാർലിക്കില്ല അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മുളകും അതുപോലെ തന്നെ ഗാർലിക് മുളക് നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് ചേർത്താൽ മതിയേ. ഗാർലിക് ഒരു 3ഓ 4ഓ എടുത്താലും മതി കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു കുത്ത് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഗാർലിക് എടുക്കുമ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഞാനിവിടെ 2 മുട്ടയും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ചിക്കന് കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള മുട്ടയും കൂടെ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആവി കയറ്റിയിട്ട് വരാം കേട്ടോ. ഞാനിപ്പോൾ ഇതൊരു 10 മിനിറ്റ് ആവി കയറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ മുളകും ഇതൊക്കെ നമുക്കിതിൽ നിന്ന് മാറ്റി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വെള്ളമൊന്നും എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആ മുളകിൻ്റെയൊക്കെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും. അതൊന്നും എടുക്കാണ്ട് അത് ഇതൊക്കെ പിഴിഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മുട്ടയും ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ മുട്ട ഇതുപോലെ ബുൾസൈ പോലെ ആക്കിയിട്ട് ഇടാൻ ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെ തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. പുഴുങ്ങാണ്ട് അങ്ങനെ തന്നെ തോടോട് കൂടി വെച്ച് കൊടുത്താലും ആവി കയറ്റിയിട്ട് വന്നോളൂ. അപ്പോൾ തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ പൊട്ടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് മുട്ടയും ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു ലെമണ് അല്ലെങ്കിൽ വിനീഗർ ഏതാണെന്ന് വെച്ചാൽ ഉപയോഗിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ലെമണാണ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഒരു സ്പൂണ് കട്ട തൈരാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളമൊന്നും ഇല്ലാത്ത നല്ല കട്ടിയുള്ള തൈര് എടുക്കാൻ ശ്രദ്ധിക്കണേ. അതൊന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള മയോണൈസ് നമുക്കിവിടെ നല്ല റെഡിയായി വരും. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് പുളിയും പിന്നെ അതുപോലെ തന്നെ ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഒന്ന് ചെക്ക് ചെയ്തെടുക്കണേ. അപ്പം നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു മസാല റെഡിയാക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് Sweet corn എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മസാല ഇഷ്ടമില്ലെങ്കിൽ നിങ്ങൾക്ക് ഏത് മസാല വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ചേർത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് പനീറും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം പനീറും കൂടെ ആകുമ്പോൾ നമുക്ക് നല്ല പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള നല്ലൊരു സാൻഡ്വിച്ചായിട്ട് നമുക്കിത് യൂസ് ചെയ്യാമല്ലോ. അപ്പം പനീറും കൂടെ ഞാനിവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ച്, നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച് നമ്മൾ ചിക്കനില്ലേ, ഇതൊന്ന് കൈ വെച്ചിട്ടൊന്ന് പിച്ചി കൊടുത്താൽ തന്നെ അതൊന്ന് റെഡിയായി വരും കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒന്നാമത് നമ്മൾ ചിക്കനിൽ ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ഉപ്പ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ എല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കവിടെ മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സലാഡായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇങ്ങനെ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട്, ആ മയോണൈസ് ഇല്ലാണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനത്തെ ഒരു സലാഡ്. അപ്പോൾ നിങ്ങൾക്ക് ഡയറ്റൊക്കെ നോക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ ഈ ഒരു സലാഡ് നിങ്ങൾക്ക് യൂസ് ചെയ്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പം ആ ഒരു മീൽസായിട്ടൊക്കെ നമുക്ക് ഈ ഒരു സലാഡ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പനീറും അതുപോലെ തന്നെ ചിക്കനൊക്കെ ഉണ്ടല്ലോ, പിന്നെ സ്വീറ്റ് കോണും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്കൊരു സലാഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ നേരത്തെ അരച്ച് വെച്ച് നമ്മൾ മയോണൈസ് ഇല്ലാതെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ആ മയോണൈസും കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ഒരു സലാഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് മയോണൈസ് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബ്രെഡാണോ അതുപോലെ തന്നെ എന്താണ് ഏത് വേണമെങ്കിൽ ഏതിൽ വേണമെങ്കിൽ ഈ ഒരു സാൻഡ്വിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ബ്രെഡോ അല്ലെങ്കിൽ ബർഗർ ബന്നോ അല്ലെങ്കിൽ കുബൂസോ എന്ത് വേണമെങ്കിലും മിക്സാക്കിയിട്ട് ഈ ഒരു സാൻഡ്വിച്ച് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ എല്ലാം കൂടെ മിക്സാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ sajbr ബ്രെഡ് ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം. ഇത് നമ്മൾ ആ ഒരു sajbr ബ്രെഡില്ല, ആ ഒരു ബ്രെഡ് ഉണ്ടാക്കുന്ന സാൻഡ്വിച്ച് ഉണ്ടാക്കുന്ന ആ ഒരു തൊലിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ കിട്ടുക. അപ്പം ഇതിലും ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ കുബൂസിൽ ചെയ്തെടുക്കാൻ പറ്റും, എല്ലാത്തിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൊറോട്ട അതിലും ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. എല്ലാത്തിലും നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിത് എല്ലാത്തിലും ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ബ്രെഡ്, ബന്നി എല്ലാത്തിലും വേണമെങ്കിലും ചെയ്തെടുക്കാം കേട്ടോ. അപ്പം കുബൂസിലാണ് കേട്ടോ ഞാൻ ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ Kuboose നമുക്കിതുപോലെ രണ്ട് ഇതായിട്ട് കീറിയെടുത്തതിന് ശേഷം അതിനുള്ളിലേക്ക് ആ ഒരു ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് ഒന്ന് റോൾ ചെയ്തെടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡിന്നറായിട്ടും അതുപോലെ തന്നെ ലഞ്ചായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും പിന്നെ അതുപോലെ തന്നെ കുട്ടികൾക്ക് ടിഫിൻ ബോക്സിലും ഒക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പി തന്നെയാണ്. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് എന്തായാലും ഫീഡ്ബാക്കൊക്കെ അറിയിക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം.